യൂറോപ്യൻ കൺട്രി ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞു പോണത് ഒരു സിക്സ്റ്റി റേഞ്ചിനകത്തേക്ക് സാലറി വരുന്നുണ്ട്.
സിക്സ്റ്റി തൗസൻഡ്. അപ്പോൾ സപ്ലി ഉള്ളവർ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരിക, ഇവിടെ വലിയ സാധ്യതയുണ്ട്, അവർക്കൊന്നും നോക്കാനില്ല. നമ്മുടെ ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും അതിന്റെ സാലറിയുടെ റേഞ്ച് ഒന്ന് പറയാൻ പറ്റുമോ? യു കെയിൽ അവർക്ക് ഈ I L T S പോലുള്ള കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമുണ്ടോ? Okay, welcome to Business Sanchari. ഞാനിപ്പോൾ ആലുവയിലാണുള്ളത്. ഇവിടെ ഒരു സ്ഥാപനത്തിനെ പരിചയപ്പെടുത്തരാം. ഒരുപാട് യുവാക്കൾക്ക് അല്ലെങ്കിൽ ജോലിയില്ലാത്ത ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ സാറിന്റെ പേര്?
എൻ്റെ പേര് ഡേവിസ് എന്നാണ്.
അപ്പോൾ സാറിന് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് പുറം രാജ്യങ്ങളിൽ. അതുകൂടാതെ ട്രെയിനറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. സാർ, ഈ കോഴ്സ് പഠിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്?
പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആർക്കും ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. അത് പ്ലസ് ടു ചിലപ്പോൾ ഫെയിലിയർ ആയവരുണ്ടാവാം, ചിലപ്പോൾ ഡിപ്ലോമയ്ക്ക് പോയിട്ട് ഡിപ്ലോമ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നവരുണ്ടാവാം, ബി ടെക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവാം. ഇനി പത്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ ഒന്നിനും കോഴ്സിന് പോകില്ല എന്നുള്ളവരിലൊക്കെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്തണം എന്നുള്ളവർക്ക് വന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
പോളിടെക്നിക്കിൽ സപ്ലി ഉള്ള ബാക്ക് പേപ്പർ ഉള്ള കുട്ടികളുടെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം
അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള കോഴ്സ്. കാരണം അവർക്ക് ടെക്നിക്കലായിട്ടുള്ള ഒരു ബേസ് ഉണ്ട് അവർക്ക്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നാൽ വെൽഡിംഗ് ഒക്കെ പഠിച്ചാൽ അവർക്ക് ഡ്രോയിങ്ങോ ബാക്കി കാര്യങ്ങളോ പെട്ടെന്ന് അവർ പ്രൊസീജിയറൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ക്യാച്ച് ചെയ്യും.
അവർക്ക് നല്ലൊരു ഫീച്ചർ ഉണ്ടാവാൻ പറ്റും. അവർക്ക് ഈ പഠിക്കാനുള്ള ഒരു നല്ല മനോഭാവം കുറച്ചുള്ള കുട്ടികളുണ്ട്.
ആ
എന്നാൽ നല്ല സ്മാർട്ട് പിള്ളേരായിരിക്കും. അവർക്ക് പ്രാക്ടിക്കലായിട്ട് നല്ലൊരു നോളജ് ഉള്ളൂ. അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശോഭിക്കുന്നത്. ഏജ് ഒരു പ്രശ്നമല്ല. ഏജ് നമുക്ക് നാട്ടിലാണെങ്കിൽ ഏജ് കുറഞ്ഞവർക്കും ഈ സാധനം കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ
ഒരു പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും
പതിനെട്ടിന് മുമ്പേ വന്ന് ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ട്.
ചെയ്യുന്നവരുണ്ട്. സാർ, നമ്മുടെ ഈ കോഴ്സിന്റെ സാധ്യത എന്തൊക്കെയാണ്?
വിദേശ രാജ്യങ്ങളിലോ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ മറൈൻ അല്ലെങ്കിൽ ഷിപ്പ്, അതേപോലെ ഹെവി ഇൻഡസ്ട്രികൾ, മിഷനറി ആൻഡ് എക്യുപ്മെന്റ്സുകളുടെ മാനുഫാക്ചറിങ്ങിലേക്കൊക്കെ ഒത്തിരി ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റി തുടർന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ട്. ഇരുപത്തൊന്ന് ഇരുപത്തിയൊന്ന് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ട്രേഡാണ് അത്.
അതായത് ജർമ്മനി ആണെങ്കിലും യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും യു എസ് ആണെങ്കിലും ഗൾഫ് കൺട്രീസ് ആണെങ്കിലും എല്ലായിടത്തും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ജർമ്മൻ പല എല്ലായിടത്തും എപ്പോഴും നമുക്ക് ഈ ഒരു ട്രേഡിന് എപ്പോഴും ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഈ ട്രേഡിന്റെ പേരിലാണ് പലരും അവിടെ എത്തിപ്പെടുന്ന, ട്രേഡ് ഇല്ലാതെ കൊണ്ട്. ഈ ട്രേഡിൽ പ്രോപ്പറായിട്ട് പോകുന്നവരെല്ലാം സക്സസ്ഫുൾ ആയിട്ട് അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്.
അതായത് ഒരു I T I അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ കഴിഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു പത്താം ക്ലാസ് കഴിഞ്ഞ് അത്യാവശ്യം വർക്ക് ചെയ്യാൻ അവന് താല്പര്യം ഉണ്ടെങ്കിൽ അവന് ഈ കോഴ്സിലേക്ക് വരാം.
ഡിപ്ലോമ സൂപ്പറായിട്ട്
ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ എത്ര മാസമാണ്?
ഒരു ആറ് മാസം ഏഴ് മാസം കൊണ്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു ആറ് ഏഴ് മാസം കൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് കോഴ്സിനകത്തേക്ക് എത്തിക്കും.
ഒന്നും അറിയാത്ത ഒരാൾ ഒന്നും അറിയാത്ത ഒരാൾ സാറിന്റെ മുന്നിലേക്ക് വരികയാണ്, ഇൻവോൾവ് ആക്കി തരും.
എനിക്ക് ജോബിൽ കയറാൻ ഒരു വിദേശ തൊഴിലിലേക്ക് പോകാൻ ആളെ കേപ്പബിൾ ആക്കി തരും.
അതായത് ജോലിക്ക് അവൻ കേപ്പബിൾ ആയിരിക്കും, കേപ്പബിൾ ആയിരിക്കും. അപ്പൊ നമ്മളിവിടെ നിന്ന് പഠിക്കേണ്ട കാര്യമുണ്ടോ?
നിന്ന് പഠി ദൂരെയുള്ളവർ ഇവിടെ നിന്ന് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നവരുണ്ട്.
ഇതിപ്പോ നമ്മുടെ സ്ഥലം എവിടെയാണ് വരുന്നത് കറക്റ്റ്?
ഇത് ആലുവ അടുത്ത് കുന്നുംപുറം പ്രദേശം, നാഷണൽ ഹൈവേന്റെ സൈഡിൽ തന്നെയാണ്.
കുന്നുംപുറം റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പൊ ഇതിന് അടുത്തുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഡെയിലി വന്നിട്ട് പോയിട്ട് പഠിക്കാം.
വന്നു പോയി വരുന്നവരാണ് കൂടുതലുള്ളത്.
നമ്മുടെ ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും അതിന്റെ സാലറിയുടെ റേഞ്ച് ഒന്ന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിൽ നമുക്കൊരു starting salary twenty and above, അത് ട്വന്റി അല്ലെങ്കിൽ thirty forty forty five salary എടുക്കുന്നവർ ഇവിടെ ഉണ്ട്.
ഉണ്ട്. അത് അനുസരിച്ച് നമുക്ക് കയറി പോകാൻ പറ്റും.
നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് ഇന്ത്യയിൽ തന്നെ അവർക്ക് അത് അവരുടെ കഴിവുമാണ്, അവരുടെ പക്വതയും ഒരു ക്വാളിറ്റി അനുസരിച്ചായിരിക്കും.
അതുപോലത്തെ പുറത്തെ സാലറി എങ്ങനെയായിരിക്കും?
പുറത്തെ സാലറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൾഫ് സെക്ടറിലും യൂറോപ്യൻ കൺട്രികളും അതേപോലെ യു കെ പോലുള്ളടത്തൊക്കെ വരുമ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള സാലറി സ്കെയിലാണ്. ഗൾഫിലൊക്കെ ഒരു മുപ്പത് മുതൽ സ്റ്റാർട്ടിങ് മുതൽ അവരുടെ ചിലപ്പോൾ മുപ്പതിനായിരം ആണ് എബോവ് ആണ് ഏറ്റവും കുറഞ്ഞ തേർട്ടി ഒക്കെ കിട്ടും.
അതായത് ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മുപ്പതിനായിരം രൂപ മുതൽ
തേർട്ടി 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 ഫൈവിൽ കുറഞ്ഞ ഒരു സാലറി റേഞ്ചിൽ ആരും പോകാറില്ല. സെവൻറ്റി സെവൻറ്റി ഫൈവ് റേഞ്ചിൽ പോകുന്നവർ ഒത്തിരി പേരുണ്ട് ഗൾഫിൽ തന്നെ.
ഗൾഫിൽ തന്നെ
അത് യൂറോപ്യൻ കൺട്രി ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞു പോണത് ഒരു സിക്സ്റ്റി റേഞ്ചിനകത്തേക്ക് salary, sixty thousand and above.
sixty thousand.
അത് തന്നെ യൂറോപ്പിൽ ടു ലാക്സിനകത്തേക്കൊക്കെ പോകുന്നവരും ഉണ്ട്. അത്
അതും ഫുഡും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ അവർക്ക്?
ഗൾഫിലേക്ക് പോകുന്നവർക്ക് ഫുഡും അക്കോമഡേഷൻ അടക്കം ഉണ്ടാവും. യൂറോപ്പിന് പോകുമ്പോൾ അക്കോമഡേഷൻ ഉണ്ടാവും, ഫുഡ് ശരിക്കും അലവൻസ് ആയിട്ടാണ് തരാറുള്ളത്. അതേപോലെ യു കെ ഒക്കെയാണ് പോകുന്നതെങ്കിൽ അവർക്ക് ഒരു സ്റ്റാർട്ടിങ് തന്നെ ഒരു two point five one above salary ഉണ്ടാവും.
U കെയിൽ അവർക്ക് ഈ I L T S പോലുള്ള കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമുണ്ടോ?
ടെക്നിക്കലായിട്ടുള്ള വെൽഡറെ സംബന്ധിച്ചിടത്തോളം I else പേടിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഒരു ഫൈവ് പോയിന്റ് ഫൈവ് ആണ് അവർക്ക് ഏറ്റവും കൂടിയ സ്കോർ ചോദിക്കുന്നതുള്ളൂ. ജർമ്മനിയൊക്കെയാണ്, Germany A one A two ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ വെൽഡർ ട്രേഡ് ഉള്ളവർക്കൊക്കെ ഓപ്പർച്യൂണിറ്റി ഒത്തിരി കമ്പനികൾ പറയാറുണ്ട്.
ഉണ്ട്.
അവർക്കും ജർമ്മനി ആണെങ്കിലും സാലറി പൊതുവെ കൂടുതലായിരിക്കും. യൂറോപ്പ് യൂറോപ്യൻ കൺട്രികളിൽ തന്നെ ജർമ്മനിക്ക് സാലറി എപ്പോഴും കൂടുതലായിരിക്കും.
ഈ പ്രായം ഇതിൽ വിഷയമുണ്ടോ?
യൂറോപ്യൻ കൺട്രി ചിലതൊക്കെ ട്വൻറ്റി വൺ ഏജിൽ പോകാറുണ്ട്. അബ്രോഡ് പോകുന്നവർ മിക്കവാറും ട്വൻറ്റി വൺ ആൻഡ് എബോവ് ആയിരിക്കും ഏറ്റവും ബെറ്റർ ആയിരിക്കുക.
ഇനി പത്ത് വർഷത്തിൽ ഏറ്റവും ബൂമിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ വരാൻ പോണേ?
ഏറ്റവും കൂടുതലായിട്ട് മാൻ പവർ ഷോർട്ടുള്ള ഒരു ട്രേഡാണിത്.
ഇത്
കാരണം ഇതിനകത്തേക്ക് വരുന്ന ഒത്തിരി ഒത്തിരി നമ്മൾ ബിൽഡിംഗ് ആണെങ്കിലും ബ്രിഡ്ജസ് ആണെങ്കിലും റെയിൽവേയിലാണെങ്കിലും അല്ലെങ്കിൽ മെട്രോ റെയിൽവേകളാണെങ്കിലും എല്ലാത്തിനകത്തേക്കും നമുക്ക് വെൽഡർ ട്രേഡിൻ്റെ വളരെ അത്യാവശ്യമായിട്ട് ആവശ്യമായിട്ട് വരികയാണ്.
സിവിൽ ആണെങ്കിലും മെക്കാനിക്കൽ ആണെങ്കിലും ഒക്കെ ആവശ്യക്കാരുണ്ട്. ഇതിന് വേണ്ട മെന്റാലിറ്റി എന്താണ് ഈ വരുന്ന സ്റ്റുഡൻസിന്റെ?
ഹെൽത്തി ബോഡി ആയിരിക്കുക എന്നെഴുതി വെയിറ്റ് എടുക്കുക അങ്ങനെയുള്ളതൊന്നും വേണ്ടി വരില്ല. ആൾ ഹെൽത്തി ബോഡി ആയിരിക്കണം. കാരണം കഷ്ടപ്പാടല്ല, ഒരു സ്മാർട്ട് വർക്കാണത് ശരിക്കും.
ഒരുപാട് കഷ്ടപ്പാടോ കാര്യങ്ങളോ അല്ല, പക്ഷേ ശരിക്കും ജോബ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണല്ലേ ഇവിടുത്തെ ട്രെയിനിങ് എല്ലാം വരുന്നത്.
അതേ രീതിയിൽ നമുക്ക് എവിടെ പോയി കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ എവിടെ പോയാലും നടത്താൻ പോകുന്ന ടെസ്റ്റുകളൊക്കെ എത്ര പൊസിഷനുകളുണ്ടോ എല്ലാ പൊസിഷനുകളിലും നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പൊസിഷൻ
വേറെ ജോലിയിൽ ഇരിക്കുന്ന ആളുകൾ ഇവിടെ ട്രെയിനിങ് വരുന്നുണ്ടല്ലേ?
ഒത്തിരി പേര് യൂറോപ്പിൽ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ കാനഡയിൽ തന്നെ ഒരു സാലറി കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ടെസ്റ്റ് പെർഫോം ചെയ്യേണ്ടി വരും. അതിനുവേണ്ടി ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ളതാണ്.
അതായത് ഈ റയർ മെറ്റീരിയൽസിലൊക്കെ വെൽഡിങ് ചെയ്യാൻ നമുക്കിവിടെ പഠിപ്പിക്കും.
ഞാൻ റയർ മെറ്റീരിയലുകൾ കോപ്പർ നിക്കൽ ആണെങ്കിലും നമ്മൾ പഠിപ്പിക്കുക, അലൂമിനിയം ആണെങ്കിലും പഠിപ്പിക്കുക, നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെങ്കിലും അവർക്ക് അത് സാധാരണ നോർമൽ റേറ്റ് അല്ല, അതിനൊക്കെ റേറ്റ് ഹൈ റേറ്റ് കൂടുതലാണ്. അത് ചെയ്യാം നമുക്ക്, കോസ്റ്റ്ലി ആയിരിക്കും.
കാരണം അതിന്റെ മെറ്റീരിയൽസൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിലും I T I കഴിഞ്ഞവരാണെങ്കിലും ഡിപ്ലോമയ്ക്ക് സപ്ലൈ ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സ്ഥാപനത്തിലേക്ക് വരാവുന്നതാണ്. ഇതിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ആവശ്യമുള്ളവർ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഗുഡ് ബൈ.